ഇന്നത്തെ വീഡിയോയിൽ ലോക ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരങ്ങൾക്ക് ഉപകരിക്കുന്ന ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വൈകാതെ തന്നെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ 26. ഏത് രാജ്യത്ത് നിന്നാണ് ആൽക്കഹോൾ എന്ന പദം ഉത്ഭവിച്ചത്? ഉത്തരം അറേബ്യ. ഐക്യരാഷ്ട്രസഭ ഏത് വർഷം മുതലാണ് ലഹരി വിരുദ്ധ ദിനം ആചരിക്കാൻ ആരംഭിച്ചത്? ഉത്തരം 1987. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം മെയ് 31. ലഹരിയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതി ഏത്? ഉത്തരം വിമുക്തി. ലോകത്ത് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ചൈന. രൂപീകരിച്ച കാലം മുതൽ മദ്യനിരോധനമുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏത്? ഉത്തരം ഗുജറാത്ത്. മദ്യത്തിൻ്റെയും മറ്റു ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏത്? ഉത്തരം ആർട്ടിക്കിൾ 47. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം ഏത്? ഉത്തരം ചണ്ഡീഗഡ്. വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരായിരുന്നു? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. ലോകത്തെ ആദ്യ പുകയില വിമുക്ത രാജ്യം ഏത്? ഉത്തരം ഭൂട്ടാൻ. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു ഏത്? ഉത്തരം നിക്കോട്ടിൻ. കഞ്ചാവ് ആദ്യം ഔഷധ സസ്യമായി കണക്കാക്കുകയും എന്നാൽ അതിൻ്റെ അപകടം മനസ്സിലാക്കി ഔഷധ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ രാജ്യം ഏത്? ഉത്തരം അമേരിക്ക. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം ശ്രീനാരായണ ഗുരു. കരളിനെയും കിഡ്നിയെയും ബാധിക്കുന്ന ഒരു രാസവസ്തു പുകയിലയിൽ അടങ്ങിയിട്ടുണ്ട്. ഏതാണ്? ഉത്തരം കാഡ്മിയം. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം? ഉത്തരം കൂളിമാട്, കോഴിക്കോട്. കേരളത്തിലെ ആദ്യ മദ്യദുരന്തം നടന്നത് എവിടെ? ഉത്തരം പുനലൂര്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും എത്ര ദൂര പരിധിക്കുള്ളിൽ ആണ് ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിട്ടുള്ളത്?
ഉത്തരം നൂറുവാര. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമം ഏത്? ഉത്തരം ഗരീഫേമ, നാഗാലാൻഡ്. കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത പഞ്ചായത്ത് ഏത്? ഉത്തരം കാഞ്ചിയാർ. കേരളത്തിലെ ആദ്യത്തെ പുകയില വിരുദ്ധ ജില്ല ഏത്? ഉത്തരം കോട്ടയം. നോ സ്മോക്കിംഗ് ഡേ എന്നാണ്? ഉത്തരം മാർച്ച് മാസത്തിലെ രണ്ടാം ബുധനാഴ്ച. കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം ഏത്? ഉത്തരം കോഴിക്കോട്. വിമുക്തി മിഷന്റെ ചെയർമാൻ ആരാണ്? ഉത്തരം മുഖ്യമന്ത്രി. ബാർലിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏത്? ഉത്തരം വിസ്കി. ബ്രൗൺ ഷുഗറിൻ്റെ നിറമെന്ത്? ഉത്തരം വെള്ള. നിക്കോട്ടിൻ ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുക? ഉത്തരം അഡ്രീനൽ ഗ്രന്ഥി. മുന്തിരിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏത്? ഉത്തരം ബ്രാൻഡി. സ്കൂൾ കോളേജ് ക്യാമ്പസുകളെ ലഹരി വിമുക്തമാക്കാൻ എക്സൈസ് വകുപ്പ് നേതൃത്വം നൽകുന്ന പദ്ധതി ഏത്? ഉത്തരം ഉണർവ്. അമിത മദ്യപാനം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെ ബാധിക്കുന്നു? ഉത്തരം കരൾ.